ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം പതിനേഴ്. പഞ്ചരമാമുടൽ മുതലാം പഞ്ഞിയിലറിവായിടുന്നതീയിടിലും മഞ്ഞുകണങ്ങൾ കണക്കിൻ മഞ്ജുളവെയിൽ കൊണ്ടപായമടയുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം പതിനേഴിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എൻ്റെ ഈ ശരീരം മുതൽ സമസ്ത പ്രപഞ്ചവുമാകുന്ന ശരീരം വരെയുള്ള ഈ കിളിക്കൂടാകുന്ന പഞ്ഞിയിൽ സത്യാവബോധമാകുന്ന അറിവിൻ്റെ തീ ഇട്ടുകൊടുത്താൽ രാവിലെയുള്ള തെളിഞ്ഞ വെയിലേറ്റ് മഞ്ഞുകണങ്ങൾ വറ്റിപ്പോകുന്നത് പോലെ അത് സ്വയം ഇല്ലാതായിത്തീരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.